കഴിഞ്ഞ പ്രാവശ്യം കേട്ട ആ ഭാഗം ഒന്നും കൂടി കേൾക്കാം. ഇതൊക്കെ എത്ര പ്രാവശ്യം കേട്ടാലും മതിയാവുകയില്ല എന്ന് മാത്രമല്ല, കേൾക്കും തോറും കേൾക്കും തോറും പുതിയ പുതിയ അറിവിൻ്റെ തലങ്ങൾ നമുക്ക് അനാവരണം ചെയ്തു തരും. അതാണ് ഈ കൃതികളുടെയൊക്കെ സവിശേഷത. ഇതൊരു സാധാരണ നോവല് പോലെ ഒരു പ്രാവശ്യം വായിച്ച് മാറ്റിവെക്കേണ്ടതല്ല. ഇത് പല പ്രാവശ്യം ആവർത്തിച്ച് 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 വായിക്കേണ്ടതാണ്. ഓരോ ആവർത്തനത്തിലൂടെയും ഓരോ അറിവ് നമുക്ക് വെളിപ്പെട്ട് വരും. അതുകൊണ്ട് ഇതൊന്നും കൂടി കേൾക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ശംഖസ്പർശമുണ്ടായ മാത്രയിൽ തന്നെ പരമപുരുഷന്റെ പരമാർത്ഥ തത്വത്തെ വെളിപ്പെടുത്തുന്നതിന് അനുയോജ്യമായ വാക് വൈഭവം ധ്രുവകുമാരന് സ്വാധീനമായി ഭവിച്ചു. അവിടുത്തെ അനുഗ്രഹത്താൽ സന്തുഷ്ടയായി തീർന്ന വാഗ്ദേവത പരമാത്മാവിന്റെ തത്വം ധ്രുവന്റെ മനസ്സിൽ വീണ്ടും വണ്ണം സ്ഫുരിപ്പിച്ചു. എല്ലാം ഭഗവാനാ ചെയ്യണത്. സകല ലോകങ്ങളിലും പ്രകീർത്തിക്കപ്പെടുന്ന ഭഗവാൻ ശ്രീ വാസുദേവന്റെ നേർക്കുള്ള ഭക്തിയെ സുവ്യക്തമായി പ്രകാശിപ്പിക്കുന്ന മുഖഭാവത്തോടെ ധ്രുവം എന്ന സ്ഥാനത്ത് വസിക്കാനൊരുങ്ങുന്ന ധ്രുവൻ ശ്രദ്ധാപൂർവം സാവകാശം സ്തുതിച്ചു. അപ്പൊ ആ അറിവ് വാഗ്ദേവതയുടെ അനുഗ്രഹം കൊണ്ടുണ്ടായി. ആ അറിവ് പ്രകടിപ്പിക്കുന്നതിന് അനിവാര്യമായ വാക് വൈഭവവും അദ്ദേഹത്തിനുണ്ടായി. ഇനി അത് പ്രകടിപ്പിക്കാൻ പോവാണ്. സകല ലോകങ്ങളിലും പ്രകീർത്തിക്കപ്പെടുന്ന ഭഗവാൻ ശ്രീ വാസുദേവൻ. എല്ലാ ലോകങ്ങളിലും, നമ്മൾ ഓരോരുത്തർക്കും ഓരോ ലോകമാണ്. എൻ്റെ ലോകമല്ല നിങ്ങളുടെ ലോകം. ഞാൻ കാണുന്നത് പോലെയല്ല നിങ്ങൾ ലോകത്തെ കാണുന്നത്. ഞാൻ അനുഭവിക്കുന്നത് പോലെയല്ല ഒരേപോലത്തേതാണ് എന്ന് കരുതുമ്പോഴും നിങ്ങൾ അനുഭവിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ലോകം വ്യത്യസ്തമാണ്. ഓവർലാപ്പ് ചെയ്യുന്നുണ്ടാകാം, പക്ഷെ വ്യത്യസ്തമാണ്. അങ്ങനെ സകല ലോകങ്ങളിലും പ്രകീർത്തിക്കപ്പെടുന്ന ഭഗവാൻ, എല്ലാ ലോകങ്ങളിലും ഈ ഭഗവാനെയാണ് പ്രത്യക്ഷമായും പരോക്ഷമായും പ്രകീർത്തിക്കുന്നത്. ആ ഭഗവാൻ ശ്രീ വാസുദേവന്റെ നേർക്കുള്ള ഭക്തിയെ സുവ്യക്തമായി പ്രകാശിപ്പിക്കുന്ന മുഖഭാവത്തോടെ. അപ്പൊ നേരത്തെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ അതിനുള്ള കഴിവുണ്ടായിരുന്നില്ല. ഇപ്പം ആ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള കഴിവ് ഭഗവാന്റെ അനുഗ്രഹത്താൽ സിദ്ധിച്ചു. അപ്പൊ ഇനിയും സ്ഥൂലമായത് പങ്കെടുത്തു, ഇനിയും സൂക്ഷ്മമായത് പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പൊ സുവ്യക്തമായി പ്രകാശിപ്പിക്കുന്ന മുഖഭാവത്തോടെ, അറിഞ്ഞ ആൾക്കാരുടെ മുഖഭാവം കണ്ടാൽ അറിയാം, സംശയമുള്ളവരുടെ മുഖഭാവം കണ്ടാലും അറിയാം.
അപ്പൊ നേരത്തെ പ്രകടിപ്പിക്കണം എന്നുണ്ട്, പക്ഷെ അതിനുള്ള കഴിവില്ല. അപ്പൊ അത് മുഖഭാവം കണ്ടാലറിയാം. വാഗ്ദേവതയുടെ അനുഗ്രഹം കൊണ്ട് അത് സാധിച്ചു, അത് മുഖഭാവം കണ്ടാലറിയാം. അപ്പൊ ഇനി എന്താ ചെയ്യാൻ പോണത്? ഇത് പ്രകടിപ്പിക്കാൻ പോവാണ്. ആരാണ് ഈ പ്രകടിപ്പിക്കാൻ പോകുന്നത്? ധ്രുവം എന്ന സ്ഥാനത്ത് വസിക്കാനൊരുങ്ങുന്ന ഭഗവാന്റെ അനുഗ്രഹം കരസ്ഥമായി കഴിഞ്ഞു. ഇനി അടുത്ത നിമിഷത്തിലല്ല അത് സാധിക്കുന്നത്, ഇപ്പൊ തന്നെ അത് സാധിച്ചു കഴിഞ്ഞു. ഭഗവത് ദർശനത്തോടുകൂടി ധ്രുവൻ എന്തിനു വേണ്ടിയിട്ടാണോ തപസ്സനുഷ്ഠിച്ചത് അത് സഫലമായി തീർന്നു. ശരിക്കും ധ്രുവൻ തപസ്സനുഷ്ഠിക്കാൻ ആഗ്രഹിച്ചിറങ്ങി പുറപ്പെട്ട മാത്രയിൽ തന്നെ ധ്രുവന്റെ ആഗ്രഹം സഫലമായി തീർന്നു. ആ ആഗ്രഹ സാഫല്യം പ്രകടമായി വരാൻ കാലം അനാവരണം ചെയ്യപ്പെടണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ആഗ്രഹത്തോടു കൂടിയാണോ ഈശ്വരനെ ഭജിക്കുന്നത്, തീവ്രമായ ഈശ്വര ഭജനയുടെ ആരംഭത്തിൽ തന്നെ ആ ആഗ്രഹം സഫലീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ആ ആഗ്രഹ സഫലീകരണം വ്യക്തമാകാൻ കാലം ചുരുളഴിക്കണം എന്ന് മാത്രം. ഇപ്പൊ ധ്രുവം എന്ന സ്ഥാനത്ത് വസിക്കാനൊരുങ്ങുന്ന ധ്രുവൻ ശ്രദ്ധാപൂർവം സാവകാശം സ്തുതിച്ചു. അതും വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. എങ്ങനെയാണ് സ്തുതിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ശ്രദ്ധാപൂർവം സാവകാശം സ്തുതിക്കണം. അതിലെ ഓരോ അക്ഷരങ്ങളും വ്യക്തമായിരിക്കണം. അക്ഷരങ്ങൾ ചേർന്നിട്ടുള്ള വാക്കുകൾ വ്യക്തമായിരിക്കണം. വാക്കുകൾ ചേർന്നിട്ടുള്ള വാചകങ്ങൾ വ്യക്തമായിരിക്കണം. അതിൽ വേണ്ടിടത്തെല്ലാം നിശബ്ദതയുണ്ടാകണം. അങ്ങനെ സാവകാശം, വളരെ പതുക്കെ ഒച്ചിഴയുന്ന പോലെയല്ല, വളരെ സ്പീഡിലുമല്ല, അവനവൻ്റേതായിട്ടുള്ള സംസാര വേഗതയിൽ വേണം സ്തുതിക്കാൻ. സാവകാശം സ്തുതിക്കണം, സമയമെടുത്ത് സ്തുതിക്കണം. എല്ലാ ദിവസവും ആരോ പറഞ്ഞു വിഷ്ണു സഹസ്രനാമം ചൊല്ലണം എന്ന്. അങ്ങനെ ആ പറഞ്ഞത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് വിഷ്ണു സഹസ്രനാമം ചൊല്ലിത്തീർക്കാൻ ശ്രമിക്കുന്നത് പോലെയല്ല സ്തുതിക്കേണ്ടത്. ഈശ്വരനെ അറിഞ്ഞ് ആരാധിക്കുന്നതാണ് സ്തുതി. അതുകൊണ്ട് സ്തുതി സാവകാശം വേണം. അതിൻ്റെ അർത്ഥമറിഞ്ഞും സ്തുതിക്കണം. അർത്ഥമറിയാതെയും സ്തുതിക്കാം, ക്രമേണ അർത്ഥം വെളിപ്പെട്ടു വന്നുകൊള്ളും. പക്ഷെ ഇവിടെ ഈ ഭാഗത്ത് വളരെ വ്യക്തമായി വ്യാസഭഗവാൻ വെളിപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അതായത് വാക്സാമർഥ്യം അദ്ദേഹത്തിന് കൊടുത്തു.
ആ വാക് സാമർഥ്യത്തെ പ്രകടമാക്കാൻ ആവശ്യമായ പരമമായ അറിവും അദ്ദേഹത്തിന് കൊടുത്തു. അതാ എന്തിനെക്കുറിച്ചാണോ വാക്ക് പ്രയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ചിട്ടുള്ള അറിവും ഉണ്ടായി. അതും വേണം. അപ്പം ആ അറിവോട് കൂടിയിട്ടാണ് വാക്കുച്ചരിക്കപ്പെടുന്നത്. ഇന്ന് നമ്മൾ ചൊല്ലുന്നത് ഏത് സ്തുതിയാണെങ്കിലും ആ സ്തുതിയുടെ ഏകദേശ അർത്ഥം ഗ്രഹിക്കുന്നതിന് വലിയ പ്രയാസമൊന്നുമില്ല. കുറച്ച് കാലങ്ങൾക്ക് മുമ്പായിരുന്നുവെങ്കിൽ അതൊക്കെ പ്രയാസകരമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നതൊന്നും പ്രയാസകരമല്ല. വേണം എന്ന് വിചാരിച്ചാൽ ഇതിൻ്റെ എല്ലാം അർത്ഥം അനായാസമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടും അർത്ഥം മനസ്സിലാക്കി സാവകാശം ചൊല്ലണം. ചിലര് ലളിതാ സഹസ്രനാമം അത് ഒന്ന് ശരിയായിട്ട് ഉച്ചരിക്കണമെങ്കിൽ ഒരു 20-25 മിനിറ്റ് എടുക്കും. 20-25 മിനിറ്റ് എടുക്കുന്ന ലളിതാ സഹസ്രനാമം, 20ഓളം മിനിറ്റ് എടുക്കുന്ന വിഷ്ണു സഹസ്രനാമം, ഇതൊക്കെ 5ഉം 10ഉം മിനിറ്റ് കൊണ്ട് ചൊല്ലുന്നാ പറയണത്. സഹസ്രനാമം ചൊല്ലാൻ ആകെ 5 മിനിറ്റ് 10 മിനിറ്റേ വേണ്ടി വരുള്ളൂ എന്നാണ്. അത് സഹസ്രനാമം ആയിരിക്കണമെന്നില്ല. സ്തുതികൾ സാവകാശം ചൊല്ലണം. സാവകാശം എന്ന് പറഞ്ഞാൽ സമയമെടുത്തതെന്നൊരർത്ഥം. വേണ്ടിടത്ത് വേണ്ടിടത്ത് നിർത്തി ചൊല്ലണം. ഭാവത്തോടു കൂടി വേണം സ്തുതിക്കാൻ. അർത്ഥമറിഞ്ഞാൽ ഭാവമുണ്ടാകും. അപ്പം ആ ഭാവത്തോടു കൂടി, ആ ഭാവം നമ്മുടെ ഈശ്വരോന്മുഖമായ ആഗ്രഹത്തിൻ്റെ പ്രതിഫലനമാണ്. അതുകൊണ്ട് ഭാവത്തോടു കൂടി ചൊല്ലണം. അതാണ് ഈ സാവകാശം സ്തുതിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഭാവത്തോടു കൂടിയാ ചൊല്ലുക. അപ്പൊ ആ ഭാവം ഉണ്ടാവണമെങ്കിൽ അർത്ഥം അറിയണം. ശ്രദ്ധാപൂർവം വേണം ചൊല്ലാൻ. ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്നത് പോലെ ചൊല്ലിയിട്ട് കാര്യമൊന്നുമില്ല. ചൊല്ലുന്ന ഏതെങ്കിലും കാലത്ത് ഭഗവാൻ അനുഗ്രഹിക്കില്ലേ എന്നൊക്കെ ചോദിച്ചാൽ അതിനൊന്നും എനിക്ക് ഉത്തരമില്ല. അനുഗ്രഹിക്കുമായിരിക്കാം. അദ്ദേഹത്തിൻ്റെ പരമമായതിൻ്റെ അനുഗ്രഹത്തിന് പ്രത്യേകിച്ചൊരു കാരണവും വേണ്ട. അതാരെയും അനുഗ്രഹിക്കും, എപ്പോൾ വേണമെങ്കിലും അനുഗ്രഹിക്കും, എങ്ങനെ വേണമെങ്കിലും അനുഗ്രഹിക്കും. അതിനെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷെ ഇതൊക്കെ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ചെയ്താൽ ഫലമുണ്ടാകും. അപ്പം ശ്രദ്ധാപൂർവം സാവകാശം സ്തുതിച്ചു. ഏത് സ്തുതികളും അങ്ങനെ വേണം ചൊല്ലാൻ. ആദ്യം നമ്മളൊരു സ്തോത്രം, ധ്രുവന്റെ സ്തോത്രം തന്നെ, ധ്രുവൻ ചൊല്ലിയ ഭഗവത് സ്തുതിയാണ് നമ്മളെന്നും ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വിചാരിക്കുക. ആദ്യം അതിലെ അക്ഷരങ്ങളെല്ലാം അനായാസമായിട്ട് ഉച്ചരിക്കാൻ നമുക്ക് സാധിക്കണം.
അതിലെ വാക്കുകൾ പിരിച്ച് നമുക്ക് മനസ്സിലാകണം, അതിൻ്റെ അർത്ഥവും നമുക്ക് തിരിയണം. അങ്ങനെ തിരിഞ്ഞാൽ താനേ ഭാവം വന്നുകൊള്ളും. അപ്പം ആ ഭാവത്തോടുകൂടി സാവകാശം ശ്രദ്ധാപൂർവം സ്തുതിക്കുകയാണ്. സരസ്വതീ ദേവിയുടെ അനുഗ്രഹത്താൽ സ്വായത്തമായ അറിവും വൈഭവത്തോടും കൂടി ധ്രുവൻ തൻ്റെ മുമ്പിൽ പ്രത്യക്ഷമായി നിൽക്കുന്ന ആ പരംപുമാനെ തൻ്റെ അത്ഭുതത്തിൻ്റെ ഭാഗമായ സ്തുതി കൊണ്ട് ആരാധിക്കാൻ പോവുകയാണ്. ധ്രുവ ഉവാച, ശ്രീ ധ്രുവൻ പറഞ്ഞു, സ്തുതിച്ചു. സർവശക്തികളെയും തന്നിൽ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരുവനാണോ എൻ്റെ അന്തരംഗത്തിൽ പ്രവേശിച്ച് ഉറങ്ങിക്കിടന്നിരുന്ന എൻ്റെ വാക്സാമർഥ്യത്തെയും കൈകൾ, കാലുകൾ, ചെവികൾ, ത്വക്ക് തുടങ്ങിയ മറ്റെല്ലാ ഇന്ദ്രിയങ്ങളെയും സ്വതസിദ്ധവും അനന്യവുമായ ചൈതന്യവിശേഷത്താൽ പ്രവർത്തനനിരതമാക്കി തീർക്കുന്നത് അന്തര്യാമിയും ചിത് സ്വരൂപനുമായ ആ ഭഗവാന് എൻ്റെ നമസ്കാരം. ഇത്ര മനോഹരമായ സ്തുതി. സർവശക്തികളെയും തന്നിൽ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരുവനാണോ. ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് ശക്തിയുടെ നൃത്തമാണ്. ഇതിലെല്ലാം നമ്മൾ ഈ കാണുന്നതെല്ലാം, ഞാനും നിങ്ങളുമടക്കം, ആ ശക്തിയുടെ പ്രകടനമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, ആഴത്തിൽ ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ പലതരത്തിലുള്ള ശക്തികളും കൂടി ഒരുമിച്ച് നിൽക്കുന്ന സങ്കേതമാണ്. നമ്മളിൽ ഇലക്ട്രിക് എനർജി, കെമിക്കൽ എനർജി, അങ്ങനെ പലതരത്തിലുള്ള ഊർജങ്ങൾ നമ്മളിൽ ഒരുമിച്ച് നിൽക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ശക്തി കേന്ദ്രങ്ങളാണ്. ഈ ശക്തികളെ മുഴുവൻ ധരിച്ചിരിക്കുന്നത്, ശക്തിമാനായിരിക്കുന്നത് ആരാണ്? സാക്ഷാൽ പരമ്പൊരുൾ. അപ്പൊ ആ പരമ്പൊരുളാണ് സർവശക്തികളെയും, നിങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള ശക്തികളെ പറ്റി ചിന്തിക്കാമോ ആ ശക്തികൾ മുഴുവൻ ശക്തിയുടെ പ്രകടനമാണ് പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ആ ശക്തിയാണ്. ആ ശക്തികളെ മുഴുവൻ തന്നിൽ ധരിച്ചുകൊണ്ടിരിക്കുന്നത് ഏതൊരുവനാണോ ആ ശക്തിയെ ധരിച്ചുകൊണ്ടിരിക്കുന്നത് ശക്തിമാൻ. അപ്പൊ സർവശക്തികളെയും ധരിച്ചുകൊണ്ടിരിക്കുന്ന ശക്തിമാൻ എവിടെയാ ഉള്ളത്? എൻ്റെ അന്തരംഗത്തിൽ പ്രവേശിച്ച് അന്തര്യാമി സ്വരൂപനായി ഈ പ്രപഞ്ചമാകുന്ന സർവശക്തികളെയും തന്നിൽ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ എവിടെയാ ഉള്ളത്? എൻ്റെയും നിങ്ങളുടെയും അകത്ത് അന്തര്യാമിയായിട്ട്.
എൻ്റെ അന്തരംഗത്തിൽ പ്രവേശിച്ച് ആ ഭഗവാൻ പ്രവേശിച്ച് എൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് അവിടെ കിടന്നിട്ട് എന്താ ചെയ്യുക? ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട് എന്താ ചെയ്യുന്നത്? ഉറങ്ങിക്കിടന്നിരുന്ന എൻ്റെ വാക് സാമർഥ്യത്തെ ഉണർത്തി. ശരിക്കും വാക്ക് എന്ന് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നത് കുണ്ടലിനി ശക്തിയെയാണ്. ആ ഭഗവാൻ ഉള്ളിൽ പ്രവേശിച്ച് വാക് സാമർഥ്യത്തെ ഉണർത്തി എന്ന് പറഞ്ഞാൽ നമ്മളിലെല്ലാം ഒരു ചെറിയ അളവ് വാക് സാമർഥ്യമുണ്ട്. ഓരോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് സ്ഥാപിക്കുന്നത് ആ വാക് സാമർഥ്യത്തിൻ്റെ ബലത്തിലാണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഓരോരുത്തരെ ബോധ്യപ്പെടുത്തുന്നത് ആ വാക് സാമർഥ്യത്തിൻ്റെ ബലത്തിലാണ്. അത് ഒരല്പമെങ്കിലും ഉണർന്ന കുണ്ടലിനിയുടെ ലക്ഷണമാണ്. ആ ഭഗവാൻ ഉള്ളിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസെൻഡ് ഓഫ് the grace ആണ്. ഭഗവത് അനുഗ്രഹം നമ്മളിലേക്ക് പതിക്കുകയാണ്. നമ്മളിൽ അതിന് തന്ത്രശാസ്ത്രത്തിൽ അതിനെ ശക്തിപാതം എന്ന് വിളിക്കും. ആ ശക്തിപാതം കൊണ്ട് എന്തുണ്ടാവും? ശക്തി ഉത്ഥാപനമുണ്ടാകും. വാക്കാണ് ആ ശക്തി. അപ്പം ആ ഭഗവത് അനുഗ്രഹം കൊണ്ടാണ് ഉറങ്ങിക്കിടന്നിരുന്ന എൻ്റെ വാക് സാമർഥ്യം ഉണർന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും വാക് സാമർഥ്യം ഉണരുന്നത് ഭഗവത് അനുഗ്രഹം കൊണ്ടാണ്. നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു കാണുന്ന വസ്തുതകളെ പുറത്തേക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ അനിവാര്യമായ വാക്കുകൾ അനായാസമായി നമ്മുടെ മനോമുകുരത്തിൽ തെളിഞ്ഞു വരുന്നത് ഭഗവത് അനുഗ്രഹം കാരണമാണ്. ഭഗവാൻ അനുഗ്രഹിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ നാക്കൊന്നനക്കുവാൻ പോലും നമുക്ക് സാധിക്കുകയില്ല. അറിവുണ്ടാകാം, പക്ഷെ അത് പ്രകടമാക്കാനുള്ള വാക്കുകളില്ലെങ്കിൽ അറിവുണ്ടോ ഇല്ലയോ എന്ന് വേറൊരാൾക്ക് എങ്ങനെ അറിയും? അപ്പൊ അതുകൊണ്ട് അത് പ്രകടമാക്കാനുള്ള അനുഗ്രഹ വാക്ക് തരുന്നത് ഭഗവാനാണ്. വേണ്ടുന്ന സരസ്വതീ ദേവി നമ്മുടെ ഓരോരുത്തരുടെയും നാവിൽ വേണ്ടും വണ്ണം നൃത്തം വെക്കുമ്പോഴാണ് വേണ്ട വാക്കുകൾ പുറത്തു വരുന്നത്. വേണ്ട വാക്കുകൾ പുറത്തു വരേണ്ട സമയത്ത് ദേവി കാലുപൊക്കും, വേണ്ടാത്ത വാക്കുകൾ പുറത്തു വരാതിരിക്കാൻ ദേവി കാല് താഴ്ത്തും. വാഗ്ദേവതയുടെ നൃത്തമാണ്, താളാത്മകമായ ചലനമാണ് നാവിൽ വാക്കുകളായിട്ട് നടനമാടുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പം നമ്മൾ ഇപ്പോഴേ തന്നെ ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ വാക്കുകളൊക്കെ നമുക്കുണ്ടാകുന്നത്. അല്ലെ നമുക്ക് ഈ വാക്കുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഭഗവാൻ എൻ്റെ അന്തരംഗത്തിൽ പ്രവേശിച്ച് ഉറങ്ങിക്കിടന്നിരുന്ന എൻ്റെ വാക്സാമർഥ്യത്തെയും, വാക്കിനെ മാത്രമല്ല അദ്ദേഹം ഉണർത്തുന്നത്, എൻ്റെ കൈകൾ, കാലുകൾ, ചെവികൾ, ത്വക്ക്, ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും സ്വതസിദ്ധവും അനന്യവുമായ ചൈതന്യവിശേഷത്താൽ പ്രവർത്തന നിരതമാക്കി തീർക്കുന്നത് ഭഗവാനാണ്.
എൻ്റെ മനസ്സിൽ തോന്നുന്നിടത്തേക്ക് എൻ്റെ കാലുകളെ ചലിപ്പിച്ചെന്നെ അവിടെ കൊണ്ടെത്തിക്കുന്നത് ഭഗവാനാണ്. എൻ്റെ മനസ്സിൽ തോന്നുന്നത് എന്നിലേക്ക് അടുപ്പിക്കുവാൻ എൻ്റെ കൈകളെ പ്രവർത്തിപ്പിക്കുന്നത് ഭഗവാനാണ്. ശബ്ദത്തെ കേൾപ്പിച്ച് അർത്ഥപൂർണമാക്കി മാറ്റുന്നത് ഭഗവാനാണ്. നിറങ്ങളെ സ്വരുക്കൂട്ടി അർത്ഥപൂർണമായ രൂപങ്ങളാക്കി തീർക്കുന്നത് ഭഗവാനാണ്. ഭഗവത് അനുഗ്രഹം എന്നിൽ, നിങ്ങളിൽ ഓരോ നിമിഷവും തുടിക്കുന്നുണ്ട്. ആ ഭഗവത് അനുഗ്രഹത്തിൻ്റെ തുടിപ്പാണ് എൻ്റെയും നിങ്ങളുടെയും പ്രവർത്തനം. അതുകൊണ്ട് ഈശ്വരാനുഗ്രഹത്തെ തേടി വേറെ എവിടെയെങ്കിലും അലയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഉള്ളിലേക്കൊന്ന് നോക്കിയാൽ അന്തര്യാമി സ്വരൂപനായി വസിക്കുന്ന സർവശക്തിമാനായ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാ കാണേണ്ടതെന്നും പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ സർവശക്തികളെയും തന്നിൽ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരുവനാണോ എൻ്റെ അന്തരംഗത്തിൽ പ്രവേശിച്ചുറങ്ങിക്കിടന്നിരുന്ന എൻ്റെ വാക് സാമർഥ്യത്തെയും കൈകൾ, കാലുകൾ, ചെവികൾ, ത്വക്ക് തുടങ്ങിയ മറ്റെല്ലാ ഇന്ദ്രിയങ്ങളെയും സ്വതസിദ്ധവും അനന്യവുമായ ചൈതന്യവിശേഷത്താൽ പ്രവർത്തന നിരതമാക്കി തീർക്കുന്നത് അന്തര്യാമിയും ചിത്സ്വരൂപനുമായ ആ ഭഗവാന് എൻ്റെ നമസ്കാരം. പുറത്ത് കാണുന്ന ഭഗവാന് അകത്ത് നമസ്കാരം. ചിത്സ്വരൂപിയും അന്തര്യാമിയും ചിത്സ്വരൂപിയും നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. സ്വരൂപം എന്താ? ചിത് സ്വരൂപമാണ്. ചിത്ത് എന്ന് പറഞ്ഞാൽ കോൺഷ്യസ്നെസ്. നമ്മുടെ ഓരോരുത്തരുടെയും കോൺഷ്യസ്നെസ്, ഞാൻ എന്ന നമ്മളുടെ ഓരോരുത്തരുടെയും ആ ഭാവം, അതാണ് നമ്മുടെ ചിത്ത്. അത് നമ്മളോടൊപ്പം എപ്പോഴുമുണ്ട്. ഞാൻ അതാണ്, ഞാൻ ഇതാണ്, അതാണ് ഇതാണ് എന്നൊക്കെ മാറ്റം വരും. പക്ഷെ ഞാൻ എന്നുള്ളതിന് മാറ്റമുണ്ടാവുകയില്ല. ഇപ്പം നമ്മുടെ കൂടെ കുറച്ച് ചിന്തകളുണ്ട്. നമ്മളിപ്പം ഉള്ള നമ്മുടെ ചിന്തകളെ എൻ്റെ ചിന്തകൾ എന്നാണ് പറയുക. ഒരു 5 മിനിറ്റ് മുമ്പ്, 5 വർഷം മുമ്പ്, 50 വർഷം മുമ്പ് ഒക്കെ നമ്മളിലുള്ള ചിന്തകൾക്ക് മാറ്റം വരും. പക്ഷെ ഞാൻ എന്ന ബോധത്തിന് മാറ്റം ഉണ്ടാവില്ല. ആ മാറ്റമില്ലാതെ നിൽക്കുന്ന ബോധം, അതാണ് ചിത്ത്. അതിനെ നമുക്ക് എളുപ്പം കണ്ടെത്താൻ സാധിക്കും. നിസർഗദത്ത് മഹാരാജ് അതിനെക്കുറിച്ചാണ് പറയുന്നത്, I ആംനെസ്. അതിനെ കണ്ടെത്താനൊന്നുമില്ല, അതിനെ തിരിച്ചറിഞ്ഞാൽ മതി. എന്നിട്ട് അതിൽ നിലകൊള്ളുക. ആ അയാംനെസ്സിൽ നിലകൊള്ളുക, ബാക്കിയൊക്കെ അതായിക്കൊള്ളും എന്നാണ്. ആ അയാംനെസ് നമ്മളോടൊപ്പം എപ്പോഴുമുണ്ട്. ഉറക്കത്തിലും ഉണർവിലും ബോധത്തിലും ബോധരാഹിത്യത്തിലും നമ്മളോടൊപ്പമുള്ളതാണ് ആ ബോധം. അതിനെ തിരിച്ചറിഞ്ഞ് റീകോഗ്നൈസ് ചെയ്ത്, അതാണ് പ്രത്യഭിജ്ഞ.
അതിൽ നിലകൊള്ളുക. അത് അന്തര്യാമിയാണ്, എല്ലാത്തിൻ്റെയും ഉള്ളിലുള്ളതാണ്. ഉള്ള് പുറം എന്നൊക്കെ ഉള്ളത് ആപേക്ഷികമാണ്. കാരണം ഇവിടെ പുറത്ത് നിൽക്കുന്ന ഭഗവാനെയാണ് അകത്ത് നമസ്കരിക്കുന്നത്. അപ്പോൾ പുറത്ത് നിൽക്കുന്നത് അകത്തുമുണ്ട്. അതിനെ പുറത്ത് തിരിച്ചറിഞ്ഞാലും അകത്തും തിരിച്ചറിയാൻ സാധിക്കും. അകത്തു തിരിച്ചറിഞ്ഞതിനെ പുറത്ത് തിരിച്ചറിയുന്നു, പുറത്ത് തിരിച്ചറിഞ്ഞതിനെ അകത്ത് തിരിച്ചറിയുന്നു. ആ ഭാഗം നമുക്കൊന്നും കൂടി കേൾക്കാം. സർവശക്തികളെയും തന്നിൽ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരുവനാണോ, ഈ സകല ശക്തി, ഈ പ്രപഞ്ചത്തിൽ ഓരോന്നുണ്ടാകുന്നതും അത് നിലനിൽക്കുന്നതും അതില്ലാതെയായി തീരുന്നതും ശക്തിയുടെ പ്രകടനമാണ്. ഉണ്ടാകുമ്പം സൃഷ്ടിശക്തി, നിലനിൽക്കുമ്പോൾ സ്ഥിതിശക്തി, ഇല്ലാതെയാകുമ്പോൾ സംഹാരശക്തി. അങ്ങനെ സർവശക്തികളെയും തന്നിൽ ധരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ശക്തികൾ മുഴുവൻ ആരുടേതാണ്? ഇത് മുഴുവൻ ഭഗവാന്റേതാണ്. അസ്പന്ദനായ ഭഗവാൻ സ്പന്ദിക്കുമ്പോഴാണ് ശക്തി ഉരുത്തിരിഞ്ഞ് വരുന്നത്. ഭഗവത് സ്പന്ദമാണ് പ്രപഞ്ചം. ഫസ്റ്റ് ലാസ്റ്റ് ഒന്നുമില്ല. അപ്പൊ ഫസ്റ്റ് എന്നൊക്കെ പറയുന്നത് ആപേക്ഷികമാണ്. The throb of the divine, അതാണ് യൂണിവേഴ്സ്. സർവശക്തികളെയും തന്നിൽ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരുവനാണോ എൻ്റെ അന്തരംഗത്തിൽ പ്രവേശിച്ച ആ ഭഗവാൻ എൻ്റെ ഉള്ളിലിരിക്കുന്നത് കൊണ്ടാണ് എൻ്റെ സകല ശക്തികളും എനിക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നത്. എൻ്റെ ഇന്ദ്രിയങ്ങളുടെ ശക്തി പ്രകടനത്തിന് സാധ്യമാകുന്നത് എൻ്റെ കോൺഷ്യസ്നസ്, ചിത്സ്വരൂപിയായ ഭഗവാൻ ഉള്ളത് കൊണ്ടാണ്. ആ കോൺഷ്യസ്നെസ് ആണ് ഭഗവാൻ, അതിൻ്റെ ശക്തിയാണ് എൻ്റെ ആക്ടിവിറ്റി. സർവശക്തികളെയും തന്നിൽ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരുവനാണോ എൻ്റെ അന്തരംഗത്തിൽ പ്രവേശിച്ച് ഉറങ്ങിക്കിടന്നിരുന്ന എൻ്റെ വാക്സാമർഥ്യത്തെയും കൈകൾ, കാലുകൾ, ചെവികൾ, ത്വക്ക് തുടങ്ങിയ മറ്റെല്ലാ ഇന്ദ്രിയങ്ങളെയും സ്വതസിദ്ധവും അനന്യവുമായ ചൈതന്യവിശേഷത്താൽ, കോൺഷ്യസ്നെസ്സിന് കോൺഷ്യസ് ആകാൻ വേറൊന്നിൻ്റെയും സഹായം ആവശ്യമില്ല. അതുകൊണ്ടാണ് സ്വതസിദ്ധമാണത്. കോൺഷ്യസ്നെസ്സിൻ്റെ കോൺഷ്യസ്നെസ് സ്വതസിദ്ധമാണ്, അത് അനന്യവുമാണ്. അത് വേറൊന്നിനോടും നമുക്ക് തുലനം ചെയ്ത് കമ്പയർ ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. അനന്യവുമായ ചൈതന്യവിശേഷത്താൽ പ്രവർത്തന നിരതമാക്കി തീർക്കുന്നത്. ആ അകത്ത് പ്രവേശിച്ചിരിക്കുന്ന ഭഗവാനാണ് എൻ്റെ സകല ആക്ടിവിറ്റിയുടെയും ബാക്ക്ഗ്രൗണ്ടിലുള്ളത്. ആ ഭഗവാൻ അങ്ങനെയുള്ള ആക്കി തീർക്കുന്നത് അന്തര്യാമിയും ചിത് സ്വരൂപനുമായ ആ ഭഗവാന് എൻ്റെ നമസ്കാരം.